ഒരു പെൺകുട്ടിയുടെ സ്വകാര്യ അഹങ്കാരം എന്താണെന്ന് അറിയാമോ? അത് ഇതേപോലുള്ള ആങ്ങളമാര് ഉണ്ടാവുക എന്നുള്ളതാണ് കേട്ടോ. അവര് ചിലപ്പോ എപ്പോഴും അടിയും പിടിയും വഴക്കൊക്കെ ആയിരിക്കും, പക്ഷെ അവരുടെ ഉള്ളില് സ്നേഹമായിരിക്കും. ആ ഒരു ഇക്കാക്കന്മാർക്കാണെങ്കിലും തന്റെ കുഞ്ഞു പെങ്ങൾ വലുത് തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു പെങ്ങള് മണവാട്ടിയാണ്, കല്യാണത്തിന് അന്നാണ് കണ്ട ആ ഒരു ഉമ്മൊക്കെ കൊടുത്ത്. ആ ഒരു ഉമ്മക്കൊക്കെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹം ഉള്ളിൽ നിന്ന് അവർ കൊടുക്കുന്നതാണ് കേട്ടോ. ഇതൊന്നും എത്ര കോടി കൊടുത്താലും കിട്ടാത്തതാണ് ആ ഒരു സ്നേഹം. കണ്ടോ, മറ്റേ ഇക്കാക്കയും ആ ഒരു കിസ്സൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ ഉണ്ടല്ലോ, ഏതൊരു പെണ്ണിന്റെയും ഒരു അഹങ്കാരം തന്നെയാണ് ആ പെൺകുട്ടിയുടെ ആങ്ങള എന്നുള്ളത്. അതൊരു റിയാലിറ്റിയാണ്. ബന്ധങ്ങളുടെ വില അറിയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടും. എന്തായാലും ആ ഒരു കുഞ്ഞു പെങ്ങൾക്ക് ദൈവം നല്ലൊരു കുടുംബജീവിതം കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു.